Hello everyone, welcome to Magic Hands of Deepa. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാർ ഉണ്ടാക്കാം. ഞാനിന്ന് പാവയ്ക്ക വെച്ചിട്ടൊരു അച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അതൊരു നീളത്തിൽ കുരുവൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് നല്ലപോലെ തിരുമ്മിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് വിനാഗിരി ഉപ്പൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു വാട്ടം വരും. അപ്പം നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പം അതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഈ ചൂടായതിന് ശേഷം ഈ പാവയ്ക്ക പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക നമുക്ക് അതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്ത് കോരണം. ഒത്തിരി ഹാർഡായിട്ട് വറുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. നല്ലപോലെ ഉറച്ച പോലെ ആവണ്ട കേട്ടോ. അപ്പം നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് ഇരിക്കുമല്ലോ അല്ലേ? ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ആദ്യത്തെ റൗണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള പാവയ്ക്ക് നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മൊരിക്കണ്ട കേട്ടോ, ഈ ഒരു ഇതിൽ ആക്കി എടുത്താൽ മതിയേ. നമുക്ക് ഇപ്രാവശ്യം അച്ചാർ വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ആ എണ്ണയുടെ കൂടെ തന്നെ കുറച്ചുകൂടി എണ്ണ ചേർത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഓപ്ഷണലാണ് കേട്ടോ, ഇഞ്ചി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് പൗഡറുകളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി 3 അല്ലെങ്കിൽ 4 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവിനനുസരിച്ചാണ്. നമുക്ക് എരിവ് വേണമെങ്കിൽ 1 ടീസ്പൂൺ നല്ല മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണ് ഉലുവാപ്പൊടിയും 1/2 ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കുക.
തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റാൻ. ഇനി നമുക്കിതിലേക്ക് നല്ലപോലെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് പുളിയിലേക്ക് ചൂടുവെള്ളം ചേർത്തിട്ട് പിഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആ പുളിയുടെ എല്ലാ അംശങ്ങളും നല്ലപോലെ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആ പുളിവെള്ളം കൂടി ചേർത്തിട്ട് പുളി ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കണം. പൊട്ടിക്കാത്താണെങ്കിൽ ഒരു ഹാഫ് പീസ് മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ആ വിനാഗിരിയുടെ ടേസ്റ്റ് ഒന്നും അധികം അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തിള വന്നതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിന് നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pavakka achar റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയൂ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching guys.